നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയതിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറിയല്ല, പച്ചത്തെറിയാണ് അണികൾ വിളിക്കുന്നത്. കാസർഗോഡ് നിന്നും തലസ്ഥാനത്തേക്ക് എത്തുന്ന ഓരോ ഫോൺ വിളികൾ നിറയെ തെറിയുടെ പൊട്ടിത്തെറിച്ചിലുകളാണുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രതിഷേധവുമായി ജില്ലയിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ രാത്രി തന്നെ രംഗത്തെത്തിയിരുന്നു. പ്രാദേശിക സ്ഥാനാർത്ഥിയെ ഒഴിവാക്കാൻ നീക്കം നടന്നത് ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണെന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. പതിനെട്ട് പേർ ഭാരവാഹിത്വം രാജിവെക്കുമെന്ന് ഇന്നലെ രാത്രി തന്നെ D C C secretary advocate Govindan വ്യക്തമാക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥി പരിഗണനാ പട്ടികയിലുണ്ടായിരുന്ന സുബ്ബയ്യ റായിക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജിപ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് പരാതി നൽകാനാണ് വിമതരുടെ തീരുമാനം. അതേസമയം ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾക്കെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ലെന്നാണ് D C C president Hakeem കുന്നിലിന്റെ നിലപാട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അപ്രതീക്ഷിതമായിരുന്നു. ഐ സുബ്ബയ്യയുടെ പേരിന് ഏറ്റവും പ്രാധാന്യം ലഭിച്ചപ്പോൾ പല ഘട്ടത്തിലും ഷാനിമോൾ ഉസ്മാന്റെയും ടി സിദ്ദിഖിന്റെയും പേരുകൾ കാസർഗോഡ് പരിഗണിക്കപ്പെട്ടിരുന്നു. അതേസമയം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയില്ലെന്നും സുബ്ബയ്യ റായിയുടെ പ്രതികരണം സീറ്റ് നിഷേധിച്ചതിലെ വികാരപരമായ സമീപനം മാത്രമാണെന്നും കോൺഗ്രസിന് എതിരായി ചിന്തിക്കാൻ പോലും പറ്റാത്ത പശ്ചാത്തലമുള്ള വ്യക്തിയാണ് അദ്ദേഹമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. ജില്ല ഒറ്റക്കെട്ടായി തന്നോടൊപ്പമുണ്ട്. അൻപത് വർഷമായി താൻ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുണ്ട്. എന്നാൽ രാജ്മോഹനോട് പാർട്ടി നീതി കാണിച്ചില്ലെന്ന് പാർട്ടിയിലുള്ളവർ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. തന്നെ അംഗീകരിക്കണം, പാർട്ടി സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ജനങ്ങളാണ്. തനിക്ക് ഒരു സീറ്റ് തന്നത് അംഗീകരിക്കാത്ത ഒരാൾ പോലും കേരളത്തിൽ ഉണ്ടാകില്ല. പാർട്ടിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട ഒരാൾ എന്ന നിലയിൽ എന്നോട് എല്ലാവർക്കും സഹതാപമാണുള്ളത്. പാർട്ടിക്കകത്തോ പുറത്തോ എനിക്ക് ഒരു സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകില്ല. എന്നോട് പാർട്ടി നീതി പുലർത്തിയില്ലെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്. എതിരെ കേൾക്കുന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ അങ്ങനെ തന്നെ കാണാൻ സാധിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കാസർഗോഡെത്തി സുബ്ബറായിയും കാണാം. എന്റെ മുഖം കണ്ടാൽ ഒരിക്കലും എതിർവാക്ക് പറയാൻ സുബ്ബറായിക്ക് സാധിക്കില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിക്കുന്നു. സുബ്ബറായിക്ക് തന്നെ ഏറെ താല്പര്യമാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. എതിർപ്പ് ഉന്നയിക്കുന്നവരെ കൂടി സഹകരിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പ്രചരണം ആരംഭിക്കുക കല്യാട്ട് നിന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പോരാട്ടം നടത്തുമെന്നും ചാവേറായല്ല തന്റെ സ്ഥാനാർത്ഥിത്വമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. എന്നാൽ ജില്ലയുടെ പുറത്തുനിന്നുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. ഇക്കാര്യം അംഗീകരിക്കേണ്ടെന്നാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. സുബ്ബയ്യ റായിക്ക് സീറ്റ് നിഷേധിച്ചതിൽ മുസ്ലിം ലീഗിനും പ്രതിഷേധമുണ്ട്. C P M, Congress, B J P എന്നീ മൂന്ന് പാർട്ടികൾക്കും ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് കാസർഗോഡിന്റേത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സി പി എം, കോൺഗ്രസ് പാർട്ടികൾ തുല്യശക്തികളാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ മണ്ഡലം സി പി എമ്മിന്റെ കൈകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോൺഗ്രസിന്റെ ഐ രാമറായിയാണ് അവസാനമായി ഇവിടെ ജയിച്ച കോൺഗ്രസ് പ്രതിനിധി. മുൻ വർഷങ്ങളിലെ വിജയം തുടരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന പി കരുണാകരന്റെ ഭൂരിപക്ഷം അഞ്ചക്കത്തിൽ നിന്ന് നാലക്കമായി കുറയ്ക്കാൻ കോൺഗ്രസിന്റെ ടി സിദ്ദിഖിനായെന്ന് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതാണ്.
അതേസമയം ഹിന്ദു വോട്ടുകളെ ഏകോപിപ്പിച്ച് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടൽ ബി ജെ പിക്കുണ്ട്. കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ശക്തമായ ലീഡുണ്ടാക്കാൻ സാധിക്കും. കാസർഗോഡ് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് ലീഡ് കുറഞ്ഞത് യു ഡി എഫ് സ്ഥാനാർത്ഥി സിദ്ദിഖിന്റെ പ്രവർത്തന മികവിന്റെ പശ്ചാത്തലത്തിലാണ്. ഇതുമൂലം എൽ ഡി എഫ് ലീഡ് ചെയ്തിരുന്ന ഇടങ്ങളിൽ വരെ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലവുമാണ് കാസർഗോഡ്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തിയൊന്ന്, തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ സി പി എം പ്രതിനിധി എം രാമണ്ണ റായിയുടെ വിജയവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോൺഗ്രസ് പ്രതിനിധിയായി വിജയിച്ച ഐ രാമറായിയും കാസർഗോഡ് മണ്ഡലത്തെ തുടർച്ചയായ മൂന്ന് പൂർണ്ണ കാലാവധിയിൽ പ്രതിനിധീകരിച്ചതിന്റെ റെക്കോർഡുമായാണ് പി കരുണാകരൻ ലോക്സഭയുടെ പടിയിറങ്ങിയത്. ഇത് മറ്റാർക്കും കിട്ടാത്ത അവസരമാണ്. എ കെ ജി അടക്കം മറ്റു പലരും മൂന്ന് തവണ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചെങ്കിലും എല്ലാ ലോക്സഭയിലും കാലാവധി തികച്ചിരുന്നില്ല. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലാണ് പി കരുണാകരൻ ഇവിടെ നിന്ന് ജയിച്ചത്. മൂന്ന് ലോക്സഭയിലും കാലാവധി തികച്ചു. മൂന്നാം തവണ C P M parliamentary party നേതാവുമായി. ഇത്തവണ അദ്ദേഹം മത്സരിക്കാനില്ല. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ അദ്ദേഹം തൽക്കാലത്തേക്കെങ്കിലും സംഘടനാ രംഗത്തായിരിക്കും. ഇങ്ങനെ ചരിത്രം പലകുറി തിരുത്തപ്പെടുകയും ആവർത്തിക്കുകയും ചെയ്ത മണ്ഡലത്തിലേക്കാണ് വിവാദങ്ങളുടെ ഭണ്ഡാരക്കെട്ടുമായി പൊട്ടിത്തെറിയും പച്ചത്തെറിയും കേട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ വരുന്നത്. ജയപരാജയങ്ങൾ കാത്തിരുന്ന് കാണേണ്ടതായുണ്ട്. News desk Karma News.